ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോഴും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രീപോൾ പ്രവചനങ്ങൾ നമ്മുടെ പ്രധാനപ്പെട്ട ചാനലുകളോ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? നിരന്തരമായി ഈ പ്രീപോൾ സർവേകൾ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളത് ഒരു കാരണം. പക്ഷേ ഡൽഹിയുടെ കാര്യത്തിൽ 70 സീറ്റുകളെ ഉള്ളൂ എങ്കിൽ പോലും ആത്മവിശ്വാസത്തോടെ ഒരു പ്രവചനം നടത്താൻ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കോ പ്രധാനപ്പെട്ട സർവേ ഏജൻസികൾക്കോ കഴിയാത്തതിന് കാരണം അവിടെ congress എടുത്തിരിക്കുന്ന സമീപനമാണ്. ദേശീയ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നിന്ന കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഡൽഹിയിൽ രണ്ടായാണ് മത്സരിക്കുന്നത്. അതുതന്നെയാണ് പ്രവചനക്കാരെ ആശങ്കപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകവും. congress ഡൽഹിയിൽ സ്വീകരിച്ചിരിക്കുന്ന സമീപനം ഒരു വലിയ പരിധിവരെ BJPക്ക് അനുകൂലമായി മാറുന്നുണ്ട് എന്നാണ് ഡൽഹിയുടെ ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ വെറും 8 സീറ്റിലേക്ക് ഒതുങ്ങിയ bjp ഇക്കുറി 25 സീറ്റുകൾ വരെ ഒരു കുഴപ്പവുമില്ലാതെ നേടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം രാഷ്ട്രീയ നിരീക്ഷകന്മാർ എല്ലാവരും സമ്മതിക്കുന്നു. ഡൽഹി രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അത് സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതും മറികടന്ന് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 36 സീറ്റിലേക്ക് BJPക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ് ബാക്കിയുള്ള ചോദ്യം. ഇപ്പോൾ ചില ഏജൻസികളൊക്കെ, ഈ പ്രധാനപ്പെട്ട ഏജൻസികളല്ല, പക്ഷേ കഴിഞ്ഞ ദേശീയ തെരഞ്ഞെടുപ്പൊക്കെ കൃത്യമായി പ്രവചിച്ചിരുന്ന ചില ഏജൻസികളെങ്കിലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സർവേ ഫലങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവരും 50 സീറ്റിനപ്പുറം ആം ആദ്മി പാർട്ടിക്ക് പറയുന്നില്ല. ചില സർവേകളിൽ ഒപ്പത്തിനൊപ്പം എന്നുള്ള പ്രതീതി ജനിപ്പിക്കുന്നുണ്ട്. BJPക്ക് 28 സീറ്റ് വരെ കിട്ടിയേക്കാം എന്ന് പ്രവചിക്കുന്ന സർവേയുണ്ട്. അവിടെ ആം ആദ്മി പാർട്ടിക്ക് 41 സീറ്റാണ് പറയുന്നത്. അപ്പോൾ ഡൽഹിയുടെ അന്തരീക്ഷം കുറേയൊക്കെ BJPക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട് എന്ന് കരുതാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിൻ്റെ നിലപാടാണ്. congress അവിടെ ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. rahul gandhi ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം പ്രധാനമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ആം ആദ്മി പാർട്ടിയെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുക എന്നതിലേക്കാണ്. ആം ആദ്മി പാർട്ടി ഒരു അഴിമതി കേന്ദ്രീകൃത പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന കാര്യം ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കാൻ congress കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നു. അരവിന്ദ് കെജ്രിവാളിനെതിരെ സന്ദീപ് ദീക്ഷിതിനെ പോലെയുള്ള തലയെടുപ്പുള്ള ഒരു നേതാവിനെ മത്സരിപ്പിക്കാൻ congress തീരുമാനിച്ചത് അതുകൊണ്ടാണ്. ആതിഷിക്കെതിരെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവാണ്. അപ്പോൾ congress അവിടെ രണ്ടും കൽപ്പിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആം ആദ്മി പാർട്ടി ഡൽഹിയിലെ അധികാരത്തിൽ നിന്ന് പുറത്താകണമെന്ന ചിന്ത കോൺഗ്രസിനുണ്ട് എന്നതാണ്.
BJP അധികാരത്തിലെത്തിയാലും കുഴപ്പമില്ല, ആം ആദ്മി പാർട്ടി ഒരിക്കൽ കൂടി ഡൽഹിയിൽ അധികാരത്തിലെത്തിയാൽ അത് കോൺഗ്രസിനുണ്ടാക്കിയേക്കാവുന്ന ദേശീയ തലത്തിലുള്ള വലിയ ക്ഷീണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കും എന്നതാണ് congress ആം ആദ്മി പാർട്ടിക്കെതിരായ ഒരു അതിശക്തമായ നിലപാട് ഡൽഹിയിൽ സ്വീകരിക്കുന്നതിനുള്ള കാരണം. പഞ്ചാബ് കോൺഗ്രസിൻ്റെ സ്പേസിലേക്ക് കൃത്യമായി കടന്നുകയറി അവിടെ ഭരണം പിടിക്കാൻ അവർക്ക് സാധിച്ചു. ഹരിയാനയിൽ മെല്ലെ മെല്ലെ പ്രവേശിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ സ്പേസിലേക്കാണ് ആം ആദ്മി പാർട്ടി കടന്നു കയറിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഡൽഹിയിൽ അവർക്ക് അധികാരം കിട്ടുന്ന സ്ഥിതിവിശേഷമുണ്ടായാൽ ദേശീയ തലത്തിൽ BJPയെ എതിരിടുന്നത് ആര് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ആം ആദ്മി പാർട്ടിയോ കോൺഗ്രസോ എന്ന തരത്തിലേക്ക് മാറും. അവിടെ congress എന്ന ഒറ്റ ചോയ്സിന് പകരം ജനങ്ങളുടെ മുന്നിൽ ആം ആദ്മി പാർട്ടി എന്ന ഒരു ചോയ്സ് കൂടി ഉണ്ടാകും. അത് തിരിച്ചറിയാൻ congress നേതൃത്വത്തിന് സാധിച്ചു. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു സമീപനമാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് BJP എതിർക്കേണ്ടുന്നവർ എന്തിനാണ് ഡൽഹിയിൽ ഇങ്ങനെ രണ്ടായി നിന്ന് മത്സരിക്കുന്നത്? congress എന്തിനാണ് ആം ആദ്മി പാർട്ടിയെ കുറ്റം പറയുന്നത്? ആം ആദ്മി പാർട്ടി എന്തിനാണ് കോൺഗ്രസിന്റെ ഡബിൾ സ്റ്റാൻഡിനെ കുറിച്ച് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. പക്ഷെ congress എന്ന ദേശീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ബദലായി ഇന്ന് രാജ്യത്ത് കോൺഗ്രസ്സാണ് ഉള്ളത് എന്ന് ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടി ഒരിക്കൽ കൂടി ഡൽഹിയിൽ ഒരു മിന്നുന്ന വിജയം നേടിയാൽ ആം ആദ്മി പാർട്ടിയാണ് BJPയുടെ ബദൽ എന്നുള്ള ചിന്ത പൊതുധാരയിൽ ഉണ്ടാകുന്നതിന് കാരണമാകും. അവർക്ക് ഇനി നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കുന്നതിന് അത് കാരണമാകും. പല ആളുകളുടെയും മനസ്സിൽ അയ്യോ congress ദുർബലമാവുകയാണ്, ഡൽഹിയിൽ ഒന്നും നേടാനായിട്ടില്ല, അവർ പരിശ്രമിച്ചിട്ടും അവിടെ ആം ആദ്മി പാർട്ടി വരുന്നു, അപ്പോൾ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് നിന്നാൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പഞ്ചാബ് ഉദാഹരണമാകുന്നു, ഡൽഹി ഉദാഹരണമാകുന്നു. ഗുജറാത്തിൽ അവരുടെ എൻട്രി തന്നെ മോശമല്ലാത്ത ഒന്നായിരുന്നു. അപ്പോൾ ഗുജറാത്തിലും ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ തരത്തിൽ ആം ആദ്മി പാർട്ടി ഒരു പ്രതിപക്ഷ പാർട്ടിയായി മാറി വരാനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. congress കാണുന്നത് അതൊക്കെയാണ്. എളുപ്പത്തിൽ ആം ആദ്മി പാർട്ടിയെ ജയിക്കാൻ വിട്ടാൽ അത് കോൺഗ്രസിന് BJPക്ക് ബദലായി നിൽക്കുന്നത് ആര് എന്നുള്ള ചോദ്യത്തിൽ ക്ഷീണമുണ്ടാക്കും എന്നതാണ് rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള ദേശീയ നേതാക്കന്മാരുടെ ക്യാമ്പയിനിൽ പോലും BJPയേക്കാൾ കൂടുതൽ ആം ആദ്മി പാർട്ടിയെ ആക്രമിക്കുന്നതിനുള്ള കാരണം. BJP യഥാർത്ഥത്തിൽ അവിടെ ആക്രമിക്കുന്നില്ല എന്ന് തന്നെ പറയാം. BJP ദേശീയ നേതൃത്വത്തിൻ്റെ കരുത്തുകൊണ്ട് ഡൽഹിയിൽ ജയിച്ചു കയറാം എന്ന് ഒരു വശത്ത് ശ്രമം നടത്തുമ്പോൾ congress നടത്തുന്ന പരിശ്രമം ആം ആദ്മി പാർട്ടി എങ്ങനെ ജനകീയതയെ അഴിമതിവൽക്കരിച്ചു എന്നുള്ള സന്ദേശം ആളുകളിൽ എത്തിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിക്കരുത് എന്നുള്ള ആഗ്രഹം അവർ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്, അത് പ്രചരണവേളയിൽ അതിശക്തമായി ഉന്നയിച്ചത് കോൺഗ്രസിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ സഖ്യകക്ഷികൾ ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാനാകൂ എന്നുള്ള ചിന്ത ഉണ്ടായി വരാൻ ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയിലെ വിജയം ഒരിക്കൽ കൂടി കാരണമാകും. നമ്മൾ സിമ്പിളായി ചിന്തിക്കുമ്പോൾ congress ഒരു വേണ്ടാത്ത പണിയല്ലേ ചെയ്യുന്നത് എന്ന് തോന്നുമെങ്കിലും അത് വേണ്ടാത്ത പണിയല്ല എന്നും കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇപ്പോൾ ഡൽഹിയിൽ ദീർഘകാലം ഭരിച്ചിരുന്ന കോൺഗ്രസിന് അവിടെ 8 മുതൽ 10% വരെ വോട്ടേ ഇപ്പോഴും സമാഹരിക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ള ഒരു വലിയ ദുരന്തമുണ്ട് എങ്കിൽ പോലും ആം ആദ്മി പാർട്ടിയെ അധികാരത്തിലെത്തിച്ചാൽ അത് കോൺഗ്രസിൻ്റെ സമ്പൂർണമായ പതനത്തിന് ഡൽഹിയിലും സമീപ സംസ്ഥാനങ്ങളിലും കാരണമാകുമെന്നുള്ള തിരിച്ചറിവാണ് congress നേതൃത്വത്തെ കൊണ്ട് ആം ആദ്മി പാർട്ടിക്കെതിരായി പടനയിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ അവിടെ ഉണ്ടായേക്കാവുന്ന ആ വലിയ വോട്ടിൻ്റെ ഷിഫ്റ്റ് ഏതു തരത്തിൽ സംഭവിക്കുമെന്നത് പ്രവചനാതീതമായി മാറുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പ്രവചനക്കാർക്കൊന്നും ആത്മവിശ്വാസത്തോടു കൂടി ഡൽഹിയുടെ കാര്യത്തിൽ ഒരു പ്രവചനം നടത്താൻ സാധിക്കാത്തത്.
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ തലമുറകൾ നീതി.